സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. നാവിക അഭ്യാസം നടത്തുന്നു, അല്ലെങ്കിൽ നാവിക സേനയെ വിന്യസിക്കുന്നു പാകിസ്ഥാൻ. നമ്മുടെ വിക്രാന്തിനെ ഇതാ ഉൾക്കടലിലേക്ക് സൈനിക അഭ്യാസത്തിന് അയക്കുന്നു ഇന്ത്യ. അങ്ങനെ ഒരു യുദ്ധാന്തരീക്ഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഉടലെടുത്തിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഒരു യുദ്ധത്തിനുള്ള ഒരു സൂചന തന്നെയാണോ പ്രശാന്ത് സാർ നടക്കുന്നത്?
വേണ്ടി വന്നാൽ യുദ്ധം, അതാണ് ഇന്ത്യ ഉദ്ദേശിക്കുന്നത്. ഇന്ത്യയുടെ ഉദ്ദേശം എന്തൊക്കെയാണെന്ന് അറിയത്തില്ല. ഇന്നലെ ആരും ഉദ്ദേശിക്കാത്ത കാര്യങ്ങളാണല്ലോ ഇന്ത്യ നടത്തിയിരിക്കുന്നത്. ഇപ്പൊ ഇന്നിപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പറഞ്ഞാൽ സൈനിക അഭ്യാസം, വ്യോമസേന സൈനിക അഭ്യാസം നേരത്തെ തീരുമാനിച്ചതാണെന്ന് പറയുന്നു. പക്ഷെ പാകിസ്ഥാൻ അത് നടത്തുന്നതിന് വേണ്ടി തീരുമാനിക്കുകയും അപ്പോൾ ഇന്ത്യ എല്ലാ രീതിയിലും കഴിഞ്ഞ ദിവസം തന്നെ കരുതലെടുത്തിട്ടുണ്ട്. കാരണം ഈ കരസേന, നാവികസേന അല്ലെങ്കിൽ നമ്മുടെ എല്ലാ സംവിധാനങ്ങളും അതിന്റെ പൊസിഷൻ തന്നെ കീപ്പ് ചെയ്ത് അല്ലെങ്കിൽ അതിർത്തിയിൽ വേണ്ട സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പം INS Surat നമ്മളിപ്പോ ഏറ്റവും അവസാനം വികസിപ്പിച്ചെടുത്ത കപ്പലാണ്. ആ കപ്പലിനകത്ത് ഈ പാകിസ്ഥാൻ ഈ എന്തോ ഒന്ന് കാണിക്കുമെന്ന് പറഞ്ഞപ്പോൾ അതിനകത്തൂടെ മിസൈൽ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുക. അതിപ്പോ ഇന്ത്യ അതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വിട്ടിട്ടുണ്ട്. കാരണം ഈ പടമെങ്കിലും ഒന്ന് കണ്ടു, അതനുസരിച്ച് കളിച്ചു എന്നുള്ള രീതിയിലാണ് അതിന്റെ അർത്ഥം. കാരണം ഏത് മിസൈൽ വന്നാലും അതിനെ പ്രതിരോധിക്കാൻ സംവിധാനമുള്ള എല്ലാ സംവിധാനങ്ങളോടും കൂടിയ കപ്പലാണ്. പിന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇപ്പം യുദ്ധമുണ്ടായാൽ നമുക്ക് വലിയ നഷ്ടമുണ്ട്, അവർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. നമുക്കിപ്പം നഷ്ടമുണ്ടെന്ന് നാം പറഞ്ഞത് നമുക്കൊന്നും സംഭവിക്കുമെന്നുള്ളതല്ല. 75% അവൻ നശിക്കുമ്പോൾ 20% നമ്മൾ നശിക്കും. അവൻ നശിച്ച് നാറിക്കിടക്കുന്നവനാ. നമ്മുടെ മുന്നോട്ടുള്ള പോക്കിനെ, എക്കണോമിക്കൽ ഗ്രോത്തിനെ ഇതെല്ലാം ബാധിക്കും. അതുകൊണ്ടായി നമ്മൾ പലഘട്ടം ഒഴിഞ്ഞൊഴിഞ്ഞൊഴിഞ്ഞൊഴിഞ്ഞ് പോകുന്നത്. അല്ലാതെ പാകിസ്ഥാനെ പേടിച്ചിട്ടൊന്നുമല്ല. ബംഗ്ലാദേശിനെയും പാകിസ്ഥാനെയൊക്കെ എന്താ പേടിക്കാനാ? പ്രോക്സി ഗ്രൂപ്പുകളെ വെച്ചിട്ട്, ചാവേറുകളെ വെച്ചിട്ട് യുദ്ധം ചെയ്യുന്നു. ഈ ഇസ്രായേലിനോട് യുദ്ധം ചെയ്യുന്നത് പോലെ തന്നെ പ്രോക്സി ഗ്രൂപ്പുകളെ വെച്ചാണല്ലോ ഇവന്മാര് യുദ്ധം ചെയ്യുന്നത്, നേർക്കുനേരല്ലല്ലോ. ഇസ്രായേൽ അനുഭവിക്കുന്ന അതേ അവസ്ഥ യഥാർത്ഥത്തിൽ ഇപ്പം ഇന്ത്യ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന സംഭവം എത്ര കാലം കൊണ്ട് ഇന്ത്യ അനുഭവിക്കുന്നു എന്നുള്ളതാണ്. അതെല്ലാം നോക്കുമ്പോൾ ഭീകരവാദികളാണല്ലോ ഇവിടെ ഈ പറയുന്നത് പോലെ അക്രമം നടത്തുന്നത്. അതെല്ലാം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അവരെല്ലാം പാകിസ്ഥാന്റെ സഹായത്തോടു കൂടിയാണ് ചെയ്യുന്നത്. പക്ഷേ പാകിസ്ഥാൻ ഒരിക്കലും അത് സമ്മതിക്കുന്നില്ല. പക്ഷെ ഇപ്പം ഇന്ത്യ പഴയ ഇന്ത്യ അല്ലാത്തത് കൊണ്ട് ആരും സമ്മതിക്കേണ്ടാത്ത ഒരു അവസ്ഥയുണ്ട്. ഇന്ത്യ പറയുന്ന കാര്യങ്ങൾ ലോകത്ത് സമ്മതിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പം ഈ ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ ആരുടെ ഒത്താശയില്ല. ചൈന പോലും പാകിസ്ഥാൻ അനുകൂലം പറഞ്ഞിട്ടില്ല. ഇന്ത്യക്ക് അനുകൂലം പറഞ്ഞിട്ടുണ്ടോ ഞാനിതുവരെ കേട്ടില്ല. പക്ഷെ പാകിസ്ഥാൻ അനുകൂലം ചൈന പോലും പറഞ്ഞിട്ടില്ല. അപ്പൊ ബാക്കി എല്ലാ രാജ്യങ്ങളും എതിരായിട്ട് നിൽക്കുകയാണ്. പാകിസ്ഥാൻ അനുകൂലമായിട്ട് പറയാൻ പാകിസ്ഥാനോട് താല്പര്യമുള്ളൂ അല്ലെങ്കിൽ ഇന്ത്യക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചോട്ടെന്ന് വിചാരിക്കുന്ന രാജ്യങ്ങൾ പോലും ഇല്ലാത്ത സമയത്താണ് ഇത്തരത്തിലൊരു സൈനിക നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഇതിനകത്തൊരു വലിയ കാര്യമുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ഡിപ്ലോമാറ്റിക് സ്ട്രൈക്ക് എന്ന് പറയും, അല്ലാതെ സർജിക്കൽ സ്ട്രൈക്ക് ആണല്ലോ എല്ലാവരും പ്രതീക്ഷിച്ചത്. ഡിപ്ലോമാറ്റിക് സ്ട്രൈക്ക്, അതിന്റെ ഫലമായിട്ടാണ് സിന്ധു നദീജല കരാർ എല്ലാവരും ചർച്ച ചെയ്തിട്ടുണ്ടാവും. എന്നാലും സിന്ധു നദീജല കരാർ 60-ൽ ഉണ്ടാകുമ്പോൾ ഇവിടെ നിന്ന് ഓടിപ്പോകുന്ന നദിയുടെ വെള്ളം ഉപയോഗിച്ച് പാകിസ്ഥാൻ ജീവിക്കുന്നു എന്ന് വേണേൽ പറയാം.
നമുക്ക് പാകിസ്ഥാന്റെ ജീവജലമാണ് നമ്മൾ തടസ്സപ്പെടുത്തിയിരിക്കുന്നത്. ഒരു രാജ്യത്തിനും, ഒരുപക്ഷെ അമേരിക്കയ്ക്ക് ട്രംപിന് സാധിക്കുമായിരുന്നു. ഒരു രാജ്യത്തിന്റെയും ഭരണാധികാരിക്ക് ഇത്തരത്തിലൊരു തീരുമാനം ഈ വെളുപ്പാങ്കാലത്ത് വന്നിരുന്ന് എയർപോർട്ടിൽ തീരുമാനിക്കാൻ പറ്റുന്ന ഒരു ഭരണാധികാരി ഇന്ന് ഇന്ത്യക്കേ ഉള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കണം. എന്തോന്നറിയോ, ലോക ബാങ്കിന്റെ അല്ലെങ്കിൽ കെയർ ഓഫ് ലോക നിലവാരത്തിലുള്ള ഒരു കരാറ് നെഹ്റുവുമായിട്ട് അന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഒപ്പിട്ടതാണ്. ഇത് ഈ തരത്തിലൊരു കരാറ് ഏകപക്ഷീയമായിട്ട് ആ കരാർ ഇനി ഇല്ല, സിന്ധു നദിയുടെ കരാർ ഇല്ല എന്ന് പറയുന്നതിന് നട്ടെല്ലുണ്ടാകുന്ന ഒരു ഭരണാധികാരി എന്ന് പറയുമ്പോൾ അത്തരത്തിലൊരു തീരുമാനമെടുത്തിട്ട് ഇതുവരെ എങ്ങുന്നൊന്നും മറുത്തൊരു സ്വരം ഉണ്ടാകാതിരിക്കുമ്പോൾ ഇന്ത്യയുടെ പൊസിഷൻ ലോകത്ത് എവിടെ ചെന്ന് നിൽക്കുന്നു നമ്മൾ മനസ്സിലാക്കണം. ഇവരെ നമ്മൾ സാധാരണക്കാരെ ഇതിന്റെ ഗൗരവം മനസ്സിലാക്കുന്നില്ല. ഈ നദീതല അല്ലെങ്കിൽ ഈ കരാർ റദ്ദാവുമ്പോൾ അവിടെ വെള്ളം ചെല്ലാതിരിക്കുമ്പോൾ 90% വരുന്ന വെള്ളവും കുടിവെള്ളവും ഉൾപ്പെടെ നിഷേധിക്കപ്പെടുന്നു. അപ്പൊ അതിനെപ്പറ്റി ചർച്ചയുണ്ട്. അല്ലെങ്കിൽ വൈദ്യുതി പോകുന്നു, അല്ലെങ്കിൽ എല്ലാ സംവിധാനം കൃഷി സംവിധാനം പോകുന്നു. കൃഷി സംവിധാനത്തിനകത്തെന്ന് പറഞ്ഞാൽ സാധാരണക്കാരന്റെ ജീവിതവും അവരുടെ എക്കണോമിക്കൽ ഗ്രോത്തും നഷ്ടപ്പെടുന്നത്. എക്കണോമി കുറച്ചെങ്കിലും ഉള്ള കരിമ്പും മറ്റ് കൃഷി സാധനങ്ങളും ഒക്കെ ഈ കൃഷിക്കകത്ത് വരുന്നത്. അപ്പം കരിമ്പും മറ്റ് ചില കൃഷി സാധനങ്ങളൊക്കെ അവരുടെ എക്കണോമിക്കൽ അല്ലെങ്കിൽ സാമ്പത്തിക ഉന്നമനത്തിന്, പാകിസ്ഥാൻ സാമ്പത്തിക ഉന്നമനത്തിന് ഉപയോഗിക്കുമ്പോൾ നെല്ലും ഗോതമ്പും ഒക്കെ എന്ന് പറഞ്ഞാൽ ഭക്ഷണം. പിന്നെ സാധാരണ അവിടുത്തെ വിഷയങ്ങൾ അറിയാമല്ലോ, ആഭ്യന്തര വിഷയം വളരെ രൂക്ഷമാണ്. അപ്പൊ അവിടെ ഈ പ്രശ്നം രൂക്ഷമായാൽ 2 ദിവസം വെള്ളം, ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം വെള്ളം ചെല്ലാതിരുന്നാൽ പറ്റുന്ന കുഴപ്പം എങ്ങനെയിരിക്കും? അതുപോലെ വേറൊരു വലിയ പ്രശ്നമുണ്ട്. നാളെ കാലത്തെ നീക്കം എന്ന് പറഞ്ഞാൽ ഈ പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ വലിയ രാജ്യമൊന്നുമല്ല. ഈ അവിടെ ഈ പെട്രോളിന്റെ ഒക്കെ സംഭരണവും അല്ലെങ്കിൽ ഉൽപാദനവും സംഭരണവും വളരെ കുറവായിട്ടുള്ള രാജ്യമാണ്. ഇപ്പൊ നേവിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ പറയോ, നേവി ഇത്തരത്തിൽ തീരുമാനമെടുക്കുകയാണ്. ഈ പറയുന്നത് പോലെ കപ്പൽ പടയെ നമ്മൾ വേണ്ട രീതിയിൽ നിരത്തി. ഒരു കറാച്ചിയിൽ ഒറ്റ തുറമുഖം മാത്രമേ ഉള്ളൂ. ഈ കറാച്ചി തുറമുഖം തടസ്സപ്പെടുത്താൻ ഇവിടുത്തെ നേവിക്ക് ഈസി ആയിട്ട് സാധിക്കും. എന്റെ പൊന്ന് നീതു, ഈ നേവിക്ക് ഈസി ആയിട്ട് സാധിക്കുമെന്ന് പറഞ്ഞാൽ നേവി അവിടോട്ട് വരുന്ന എണ്ണയും കൊണ്ട് വരുന്ന കപ്പലുകൾക്ക് തടസ്സം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു 3 ദിവസത്തെ സ്റ്റോറേജിൽ കൂടുതൽ അവർക്കില്ല എണ്ണ അല്ലെങ്കിൽ സംസ്കരണം. 100 കൊല്ലത്തേക്കുള്ള എണ്ണ അമേരിക്കയുടെ കയ്യിലിരിപ്പുണ്ട്. 100 കൊല്ലം എണ്ണ ഇപ്പം എങ്ങൊന്നും മേടിച്ചില്ലേലും ഉൽപ്പാദിപ്പിച്ചില്ലേലും അതിന്റെ സ്റ്റോറേജ് അമേരിക്കയ്ക്കുണ്ട്. നമ്മൾക്കും വലിയ കരുതലുണ്ട്. അപ്പം പിന്നെങ്ങനെ യുദ്ധം ചെയ്യുന്നേ, പിന്നെങ്ങനെ വിമാനം പറക്കുന്നേ, പിന്നെങ്ങനെ ട്രക്ക് ഓടുന്നേ, പിന്നെങ്ങനെ വണ്ടി ഓടുന്നേ? ചക്രസ്തംഭനം പാകിസ്ഥാനിൽ സംഭവിക്കും. അപ്പൊ പാകിസ്ഥാൻ ഈ പറയുന്ന പോലെ കിടന്ന് അത് കാണിക്കും ഇത് കാണിക്കും. ഇപ്പൊ അവന്മാര് അവിടെ യോഗം കൂടിയിട്ട് പറഞ്ഞിട്ടുള്ളത് പാകിസ്ഥാൻ എയർ സ്പേസിന് ഇന്ത്യൻ വിമാനത്തിന് പറക്കാൻ കൊടുക്കത്തില്ല. പിന്നെ ഇന്ത്യൻ വിമാനം പുൽവാമ സംഭവത്തിൽ ഇവർ പറഞ്ഞില്ല ഇന്ത്യൻ വിമാനത്തിന് പറക്കാൻ കൊടുത്തില്ല, നമുക്കെന്തോ നമ്മൾ വേറെ വഴിക്ക് പോകും. അപ്പൊ ഇന്ത്യയെ തിരിച്ചൊന്നും കാണിക്കാൻ പറ്റുന്നത് പോലെയുള്ള ഒരു സംവിധാനം പാകിസ്ഥാനില്ല. പക്ഷെ നമ്മൾക്കെല്ലാം കാണിക്കാൻ പറ്റും. വളരെ ദീർഘവീക്ഷണത്തോടുകൂടി 10 കൊല്ലം കൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇപ്പം ഇന്നലെ ഈ പറയുന്നത് പോലെ സിന്ധു നദീജല കരാർ അല്ലെങ്കിൽ റദ്ദ് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ എല്ലാരും പറഞ്ഞു അയ്യോ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ സിന്ധു നദീജല കരാർ റദ്ദ് ചെയ്യണമെങ്കിൽ അതിന് തയ്യാറെടുപ്പ് വേണമായിരുന്നു. തയ്യാറെടുപ്പ് വേണമെന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, നമ്മുടെ നമ്മുടെ അപ്പുറത്തോട് ഒരു നദി ഒഴുകിപ്പോ ആ നദി അവിടെ ചെന്നങ്ങ് തടഞ്ഞു നിർത്താൻ പറ്റും? എത്ര ദിവസം തടഞ്ഞു നിർത്താൻ പറ്റും? ഈ നദിയിൽ കൂടെ ഒഴുകുന്ന വെള്ളം പാകിസ്ഥാനിൽ കൂടി പോകണ്ടെന്ന് തീരുമാനിക്കണമെങ്കിൽ അതിന് സബ്സ്റ്റിറ്റ്യൂട്ട് സംവിധാനം ഉണ്ടാക്കണം. 10 കൊല്ലം കണ്ടത് ഉണ്ടാക്കിയിരുന്നു ഇന്ത്യ, അറിയാവോ? അപ്പൊ എത്ര വലിയ ദീർഘവീക്ഷണമുള്ള ആളാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. വെള്ളം തിരിച്ചുവിടാൻ സംവിധാനങ്ങൾ കനാലുകൾ ഉണ്ടാക്കിയിരുന്നു. ഇന്നലെ അദ്ദേഹം റദ്ദ് ചെയ്യാൻ വേണ്ടിയില്ല. അപ്പം എത്ര ദീർഘവീക്ഷണത്തോടു കൂടി ആ കാര്യങ്ങൾ ചെയ്തത്. എന്നെങ്കിലും ഇവന്റെ വെള്ളം മുട്ടിക്കേണ്ട ഒരു ഗതികേട് വരും, അല്ലെങ്കിൽ എന്നെങ്കിലും ഇവനൊരു പണി കൊടുക്കേണ്ട ഒരവസ്ഥ വന്നാൽ ആ പണിക്ക് നേരത്തെ തയ്യാറായിരുന്ന ഒരു പ്രധാനമന്ത്രിയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അല്ലെങ്കിൽ ഇത്തരത്തിൽ ലോകത്ത് ലോകബാങ്ക് ഉൾപ്പെടെയുള്ള ലോക രാജ്യങ്ങൾ അംഗീകരിക്കുന്ന ഇതുപോലെയുള്ള ഒരു കരാർ റദ്ദ് ചെയ്യണമെങ്കിൽ അത്രയ്ക്ക് നട്ടലുള്ളവനായിരിക്കണം. ഇത് ഈ യുദ്ധം എന്ന് പറയുമ്പോൾ നമ്മളെല്ലാം വിചാരിച്ചു നമ്മൾ സർജിക്കൽ സ്ട്രൈക്ക് പോലെ അങ്ങോട്ട് കയറി അടിക്കുക. ഇതിൽ കൂടുതൽ യുദ്ധം എന്താ? നയതന്ത്ര ബന്ധം മൊത്തം നിർത്തി. പാകിസ്ഥാനിൽ നിങ്ങൾക്കറിയോ, ഹൃദയം പൊട്ടിയ ആൾക്കാർ മരിക്കാൻ പോവാ പാകിസ്ഥാനിൽ. ഹൃദയ ശസ്ത്രക്രിയക്ക് പാകിസ്ഥാനിൽ നിന്ന് ഇവിടെ വളരെ കൂടുതൽ ആൾക്കാർ വരുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ റേറ്റിൽ ഈ ലോകത്തെങ്ങും കിട്ടാത്ത രീതിയിൽ ഹൃദയ ശസ്ത്രക്രിയ പാകിസ്ഥാനിൽ നിന്ന് സാധാരണ ജനങ്ങൾ ഇവിടെ വന്ന് നടത്തിയിട്ട് പോകുന്നുണ്ട്. എത്ര ദിവസം 48 മണിക്കൂറിനകത്ത് ഇവിടെ വന്നിട്ടുള്ള മൊത്തം പാകിസ്ഥാനിൽ തിരിച്ചു പൊക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ അവിടെ ഉള്ളവർ തിരിച്ചു വന്നോണൊക്കെ പറഞ്ഞു. ഇപ്പൊ എടുത്തേക്ക് നയതന്ത്ര ബന്ധം ഏതാണ്ട് 90% എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ചു. ഇപ്പം എടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ മൊത്തവും നാളെ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ഉണ്ടാവാൻ സാധ്യതയുള്ള രീതിയിലേക്കുള്ള തയ്യാറെടുപ്പുകൾ തന്നെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. നമ്മൾ ആയുധം കൊണ്ട് യുദ്ധം ചെയ്യുന്നതിനെക്കാട്ടി വലിയ യുദ്ധമാണ് അവിടെ അവർ യുദ്ധം ചെയ്യാൻ തുടങ്ങും. ഇപ്പൊ തന്നെ ഈ പാകിസ്ഥാനെ പൊളിക്കും. പാകിസ്ഥാൻ ഇപ്പൊ തന്നെ വിഭജനത്തിന്റെ വക്കിലേക്ക് നിൽക്കുകയാണ്. ഖൈബർ പഖ്തൂൺഖ്വ മേഖലയും ഈ ബലൂചിസ്ഥാൻ മേഖലയും അല്ലെങ്കിൽ POKയുടെ കാര്യം അറിയാലോ, അതുപോലെ ഈ പഞ്ചാബ് സിന്ധ് മേഖലയിൽ ഇപ്പൊ നാളെ അവിടെ ഒരു പ്രക്ഷോഭം ഇപ്പൊ തന്നെ നടന്നുകൊണ്ടിരിക്കുക. ഈ നദിയുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഒരു കനാലിന്റെ വിഷയം ഉണ്ട്. ഇപ്പൊ ഈ നാളെ നദിയിൽ കൂടെയുള്ള വെള്ളം കൂടെ കിട്ടാതെ വരുമ്പോഴത്തേന് അവിടുത്തെ ഈ അവിടെ സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞ് വാദിക്കുന്നവരെ കൂടെ ഈ സാധാരണക്കാരുടെ കൂടും. കാരണം ഇവന്റെയൊക്കെ പറച്ചിൽ കൊണ്ടും ഇവന്റെയൊക്കെ ചെയ്തി കൊണ്ടുമാണ് ഞങ്ങളുടെ കൃഷി അല്ലെങ്കിൽ ഞങ്ങളുടെ സംവിധാനവും നശിക്കുന്നതെന്ന് വരും. അപ്പൊ പാകിസ്ഥാനികൾ പാകിസ്ഥാനകത്ത് യുദ്ധം ചെയ്യുന്ന ഒരവസ്ഥയും പാകിസ്ഥാനികളെ കൊണ്ട് തന്നെ ഇല്ലായ്മ ചെയ്യുന്ന ഒരവസ്ഥയും നമ്മൾക്ക് യുദ്ധം ചെയ്യേണ്ടാത്തൊരവസ്ഥയിലേക്ക് വരും. പിന്നെ എല്ലാ സംവിധാനങ്ങൾക്കും ആയുധം ഉപയോഗിച്ച് യുദ്ധം ചെയ്യുന്നതിന് ഇന്ത്യക്ക് ഭയം ഉണ്ടായിട്ടോ പാകിസ്ഥാൻ നമ്മളെ തോൽപ്പിക്കുമെന്നുള്ള ഒരു ഭയമൊന്നുമല്ല. പക്ഷെ നമുക്ക് സാമ്പത്തിക നഷ്ടം ഉണ്ടാവും. സാമ്പത്തിക നഷ്ടം മാത്രമല്ല, നമ്മൾ യുദ്ധത്തിൽ ഏർപ്പെടുമ്പോൾ നമ്മൾ ഇതുവരെ നമ്മുടെ എല്ലാ രീതിയിലുള്ള എക്കണോമിക്കൽ ഗ്രോത്തിനെ അല്ലെ എല്ലാ രീതിയിലുള്ള വ്യവസായത്തെ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങൾക്ക് ഇങ്ങോട്ട് നമ്മളുമായിട്ടുള്ള അത്തരത്തിലുള്ള ബന്ധത്തെയൊക്കെ ബാധിക്കും, അല്ലെങ്കിൽ അതിനൊക്കെ ഒരു തടസ്സം തൽക്കാലത്തേക്കെങ്കിലും നേരിടും. അപ്പം എന്റെ ഒരു കണക്കുകൂട്ടലനുസരിച്ച് യുദ്ധമെങ്കിൽ യുദ്ധം, അതിനെല്ലാ തയ്യാറെടുപ്പുകളോട് നിർത്തും. നമ്മളൊക്കെ പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും പല അറ്റാക്കുകളും നടക്കാവുന്നത്. POKയിലൊക്കെ ഇപ്പം ഇവർ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭീകര സംഘടനകളുടെയും ഒക്കെ അടുത്ത സർജിക്കൽ സ്ട്രൈക്കുകളൊക്കെ അപ്രതീക്ഷിതമായിട്ടുള്ള സമയത്ത് നടക്കും. പിന്നെ ഈ അത് നമുക്ക് അടുത്ത ടോക്ക് സംസാരിക്കാം. ഇസ്രായേലുമായിട്ടുള്ള ഒരു രഹസ്യമായിട്ടുള്ള സംസാരമൊക്കെ നടക്കുന്നുണ്ട്. അതിന്റെയൊക്കെ പ്രതിഫലനം അതൊക്കെ ഒരുപക്ഷെ കണ്ടു തന്നെ കാണേണ്ടി തന്നെ ഇരിക്കുന്നു. അപ്പം ഇപ്പം നടക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ മിസൈൽ വർഷം തുടങ്ങി ചക്രസ്തംഭനത്തിലേക്ക് പാകിസ്ഥാൻ നേവി വിചാരിച്ചാൽ പോകുന്ന ഒരു രീതിയിലേക്കാണ്. യുദ്ധത്തിന് സജ്ജമായിട്ടുണ്ട് ഇന്ത്യ. അത് മനസ്സിലാക്കി പാകിസ്ഥാനും ചെറിയ തയ്യാറെടുപ്പ് നടത്തുന്നു.
യെസ്, അതാണ് യുദ്ധസമാനമായ അന്തരീക്ഷത്തിലേക്ക് ഇന്ത്യയും പാകിസ്ഥാനും കടക്കുന്നു. പ്രശാന്ത് സാർ സൂചിപ്പിച്ചതുപോലെ സർവകക്ഷി യോഗത്തിനൊക്കെ ശേഷം ഇന്ത്യ എടുത്ത നയതന്ത്ര പ്രധാനമായ ചില തീരുമാനങ്ങളും അതുതന്നെയാണ് സൂചിപ്പിക്കുന്നത്. വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.